ഹലോ, നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന രീതി മൊത്തത്തിൽ മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടത്തെ പോലെ കുറേ ലിങ്കുകൾ മാത്രമല്ലല്ലോ ഇപ്പോൾ വരുന്നത്, അല്ലേ? പകരം എ ഐ തരുന്ന ഉത്തരങ്ങളാണ് നേരെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ മാറ്റത്തിനു വേണ്ടി നമ്മുടെ വെബ്സൈറ്റിനെ എങ്ങനെ റെഡിയാക്കാം? അതിന് സഹായിക്കുന്ന ഒരു പുതിയ ടെക്നിക്കാണ് എൽ എൽ എസ് ടി. എന്താണ് ഈ സംഭവം എന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ശരിക്കുമൊന്ന് ഓർത്തു നോക്കിക്കേ, പണ്ട് നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ കിട്ടിയിരുന്നത് എന്തായിരുന്നു? കുറേ നീല ലിങ്കുകളുള്ള ഒരു ലിസ്റ്റ്, അല്ലേ? അതിൽ നിന്ന് നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. പക്ഷെ ഇപ്പോഴോ? സെർച്ച് റിസൾട്ടിന്റെ ഏറ്റവും മുകളിൽ തന്നെ എ I റെഡിയാക്കിയ ഒരു പാരഗ്രാഫ്. അതിൽ നമുക്ക് വേണ്ട ഉത്തരമുണ്ടാകും. അതിന്റെ താഴെയായിരിക്കും കുറച്ച് ലിങ്കുകൾ പോലും വരുന്നത്. അതായത് സെർച്ചിന്റെ രീതി തന്നെ അടിമുടി മാറിയിരിക്കുന്നു. അപ്പോ ഈ പുതിയ ലോകത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മളൊരു അഞ്ച് സ്റ്റെപ്പിലൂടെ കടന്നുപോകും. ഒന്നാമതായി എന്താണ് ഈ എ ഐ സെർച്ച് കൊണ്ടുണ്ടാവുന്ന പ്രശ്നമെന്ന് നോക്കാം. പിന്നെ അതിനൊരു പരിഹാരമായി വരുന്ന L L Ms dot T X ടിനെ നമ്മൾ പരിചയപ്പെടും. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നും നമ്മൾ കാണും. ഏറ്റവും അവസാനം ഇത് ശരിക്കും നിങ്ങളുടെ വെബ്സൈറ്റിന് ആവശ്യമുണ്ടോ എന്നുള്ളൊരു തീരുമാനത്തിലെത്താം. അപ്പോ എന്താണ് യഥാർത്ഥ പ്രശ്നം? സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങളുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ ഒരു പുതിയ തരം വിസിറ്റേഴ്സ് വരുന്നുണ്ട്. പണ്ടത്തെ ഗൂഗിൾ ബോട്ടുകളെ പോലെയല്ല, ഇപ്പോൾ ഗൂഗിളും ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ മോഡലുകൾ നിങ്ങളുടെ വെബ്സൈറ്റിലെ ഓരോ വാക്കും നേരിട്ട് വന്ന് വായിച്ച് പഠിക്കുകയാണ്. ഈ എ ഐ മോഡലുകളൊന്നും സ്വന്തമായിട്ട് പുതിയ വിവരങ്ങൾ ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. പകരം നമ്മുടേതുപോലുള്ള ലക്ഷക്കണക്കിന് വെബ്സൈറ്റുകളിൽ നിലവിലുള്ള കണ്ടന്റ് എടുത്തിട്ടാണ് അവർ ആ അടിപൊളി ഉത്തരങ്ങളും സംഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതായത് അവരുടെ ഉത്തരങ്ങളുടെ എല്ലാം ഒരു പ്രധാന സോഴ്സ് നമ്മളൊക്കെ തന്നെയാണ്. പക്ഷേ എ ഐക്ക് ഇങ്ങനെ വെബ്സൈറ്റുകൾ വായിക്കുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വെബ്സൈറ്റിലെ പരസ്യങ്ങളും കോഡിങ്ങും പോപ്പപ്പുകളും ഇതിന്റെ എല്ലാം ഇടയിൽ നിന്ന് ശരിക്കുള്ള കണ്ടന്റ് മാത്രം വേർതിരിച്ചെടുക്കുന്നത് എ ഐയെ സംബന്ധിച്ചൊരു തലവേദനയാണ്. ചിലപ്പോൾ വെബ്സൈറ്റ് എന്താണ് ശരിക്കും പറയുന്നതെന്നുള്ള പൂർണ്ണമായ ആശയം പോലും കിട്ടാതെ വരാം. പോരാത്തതിന് ഇതിന് ഭയങ്കരമായ കമ്പ്യൂട്ടിംഗ് പവറും വേണം. അപ്പോ ഈ പ്രശ്നത്തിന് എന്താണൊരു പരിഹാരം? അവിടെയാണ് L L M T X ടിയുടെ വരവ്. ടെക് ലോകത്തെ ചില മിടുക്കന്മാർ കണ്ടുപിടിച്ച ഒരു അടിപൊളി ഐഡിയ ആണിത്. ഇത് ശരിക്കും എ ഐ മോഡലുകൾക്ക് വേണ്ടി നമ്മുടെ വെബ്സൈറ്റിലേക്ക് ഒരു welcome മാറ്റ് വിരിക്കുന്നത് പോലെയാണ്. വളരെ സിമ്പിളായി പറഞ്ഞാൽ L L M T X T എന്ന് പറയുന്നത് നമ്മുടെ വെബ്സൈറ്റിൽ നമ്മൾ തന്നെ ഇടുന്ന ഒരു ചെറിയ ടെക്സ്റ്റ് ഫയലാണ്. ഈ ലാർജ് ലാംഗ്വേജ് മോഡലുകൾക്ക്, അതായത് എൽ എൽ എമ്മുകൾക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയ ഒന്നാണിത്. നമ്മുടെ വെബ്സൈറ്റിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ ചുരുക്കി ഈ ഫയലിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. ഈ ആശയം എത്രത്തോളം പുതിയതാണെന്നറിയാമോ? നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ ഗൂഗിൾ ബോട്ട് പോലുള്ള സാധാരണ ക്രോളറുകളായിരുന്നു നമ്മുടെ സൈറ്റിൽ വന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ എ ഐ ഓവർവ്യൂസ് ഒരു ട്രെൻഡായി മാറിയത്. ഈ L M M S dot T X T എന്ന ആശയം വന്നിട്ട് അധികം നാളായിട്ടില്ല. ദാ ഈയടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റായ ഒരു കാര്യത്തെക്കുറിച്ചാണ്.
നിങ്ങളിൽ പലരും robots dot T X T എന്ന ഫയലിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അത് സെർച്ച് ബോട്ടുകളോട് എന്റെ വെബ്സൈറ്റിലെ ഇന്ന ഇന്ന സ്ഥലങ്ങളിലേക്ക് വരരുത് എന്ന് പറയുന്ന ഒരു നോ എൻട്രി ബോർഡ് പോലെയാണ്. എന്നാൽ L L Ms dot T X T അതിന്റെ നേരെ ഓപ്പോസിറ്റാണ്. അത് എ ഐ മോഡലുകളോട് ഹായ്, ഇങ്ങോട്ട് വരൂ, ഇതാണ് ഞങ്ങളുടെ വെബ്സൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്യുന്നൊരു വഴികാട്ടിയാണ്. ഓക്കെ, തിയറിയൊക്കെ നമ്മൾ കേട്ടു. ഇനി ഇത് പ്രവൃത്തിയിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കാണണ്ടേ? വെറുതെ പറയുന്നതിലും നല്ലത് ഒരു റിയൽ ലൈഫ് ഉദാഹരണം എടുത്തു നോക്കുന്നതാണ്. നമുക്കത് ചെയ്യാം. നമുക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഓൺലൈൻ ട്രാവൽ വെബ്സൈറ്റുകളിലൊന്നായ മേക്ക് my trip dot കോമിന്റെ L L M S T X T ഫയലൊന്ന് കീറി മുറിച്ചു പരിശോധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതൊരു വെറും തിയറിയല്ല, മറിച്ച് വലിയ കമ്പനികൾ വരെ പരീക്ഷിച്ചു തുടങ്ങിയൊരു കാര്യമാണെന്ന്. ഈ ഫയലിന്റെ ഘടന വളരെ ലളിതമാണ് കേട്ടോ. ആർക്കും മനസ്സിലാവും. വെറും നാല് പ്രധാന ഭാഗങ്ങളേ ഉള്ളൂ. ആദ്യം വെബ്സൈറ്റിന്റെ ഉടമസ്ഥൻ ആരാണ്, കോൺടാക്റ്റ് വിവരങ്ങൾ പോലുള്ള അടിസ്ഥാന കാര്യങ്ങൾ. പിന്നെ കമ്പനിയെക്കുറിച്ചൊരു ചെറിയ വിവരണം. അടുത്തതായി അവരുടെ പ്രധാനപ്പെട്ട സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്യുന്നു. അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ട പേജുകൾ ഏതൊക്കെയാണെന്നും അത് എന്തിനുള്ളതാണെന്നും പറയുന്നു. മേക്ക് my ട്രിപ്പിന്റെ ഓവർവ്യൂ ഭാഗമൊന്ന് നോക്കിക്കേ. ഈ ഒരൊറ്റ വാചകത്തിൽ നിന്ന് തന്നെ എ ഐക്ക് ക്ലിയർ ആയിട്ട് ഒരു ഐഡിയ കിട്ടും ഇവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ഫ്ലൈറ്റ്, ഹോട്ടൽ, ട്രെയിൻ, ബസ് എല്ലാം. വെബ്സൈറ്റ് മുഴുവൻ വായിച്ച് സമയം കളയേണ്ട ആവശ്യമേ വരുന്നില്ല. അടുത്തതായി അവരുടെ ഓരോ പ്രധാന സേവനങ്ങളെയും നോക്കൂ. ഓരോന്നിനും ഒറ്റ വരിയിൽ ഒരു സിമ്പിൾ വിവരണം കൊടുത്തിരിക്കുകയാണ്. ഫ്ലൈറ്റ് ബുക്കിംഗ് എന്നാൽ എന്താണ്? ആഭ്യന്തര, അന്താരാഷ്ട്ര ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്യാനുള്ള സൗകര്യം. എ ഐ ഇനി ഇത് ഊഹിച്ചു കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. വെബ്സൈറ്റിലെ നൂറുകണക്കിന് പേജുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണെന്ന് എ ഐക്കൊരു വഴികാട്ടി കൊടുക്കുകയാണിവിടെ. ഉദാഹരണത്തിന് ഹോം പേജാണ് യൂസേഴ്സ് ആദ്യമായി വരുന്ന പ്രധാന കവാടം എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നു. ഇത്രയും കണ്ടപ്പോൾ കൊള്ളാമല്ലോ, എനിക്കും എന്റെ വെബ്സൈറ്റിന് വേണ്ടി ഒരെണ്ണം ഉണ്ടാക്കണമല്ലോ എന്ന് തോന്നുന്നുണ്ടാവും, അല്ലേ? പേടിക്കണ്ട, സംഗതി വളരെ എളുപ്പമാണ്. ഇത് ചെയ്യാനായിട്ട് പ്രധാനമായും രണ്ട് സിമ്പിൾ വഴികളുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ രണ്ട് ഓപ്ഷനുകളുണ്ട്. ഒന്നുകിൽ ഒരു സാധാരണ നോട്ട് പാഡ് ഫയൽ തുറന്ന് അതിലെല്ലാം സ്വന്തമായി ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാ കാര്യത്തിലും പൂർണ്ണ നിയന്ത്രണം നിങ്ങൾക്കായിരിക്കും. അതല്ല, കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് കുറേ L L Ms T X T generator ടൂളുകൾ ലഭ്യമാണ്. നിങ്ങളുടെ വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുത്താൽ മതി, അത് ഓട്ടോമാറ്റിക്കായി ഒരു ബേസിക് ഫയൽ ഉണ്ടാക്കിത്തരും. പിന്നീട് നമുക്കതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താം. ഓക്കെ, ഇനി നമ്മൾ എത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കാണ്. നിങ്ങളത് ചെയ്യേണ്ടതുണ്ടോ? ഇത്രയും നേരം നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് ഈ പുതിയ ടൂളിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലുറപ്പിക്കണം. ഈ L L Ms dot T X T എന്നത് ഇപ്പോഴും ഒരു പരീക്ഷണഘട്ടത്തിലുള്ള ആശയമാണ്. ഗൂഗിളോ മറ്റു വലിയ സെർച്ച് എഞ്ചിനുകളോ ഇത് ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊരു മാന്ത്രിക വടിയാണെന്നൊന്നും കരുതരുത്.
അപ്പോ നമുക്ക് കാര്യങ്ങളൊന്ന് തൂക്കി നോക്കാം. ഒന്നാമത്തെ കാര്യം, എസ് ഇ ഒ റാങ്കിംഗ്. പേടിക്കണ്ട, ഇത് നിങ്ങളുടെ റാങ്കിങ്ങിനെ ഒരു രീതിയിലും മോശമായി ബാധിക്കില്ല. കാരണം ഇത് റാങ്കിംഗ് ആൽഗോരിതങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. രണ്ടാമതായി, എ ഐക്ക് നിങ്ങളുടെ സൈറ്റിനെ പറ്റി നല്ലൊരു ധാരണ കിട്ടാൻ ഇത് സഹായിച്ചേക്കാം. അതൊരു പ്ലസ് പോയിന്റാണ്. ചില വലിയ കമ്പനികൾ ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഗുണം, ഇതുണ്ടാക്കാനും വെബ്സൈറ്റിൽ ചേർക്കാനും വളരെ കുറഞ്ഞ സമയം മതി എന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതുകൊണ്ട് നിങ്ങളുടെ വെബ്സൈറ്റിന് ഒരു ദോഷവും വരാൻ പോകുന്നില്ല. ഒരുപക്ഷെ സെർച്ചിന്റെ ഭാവി രൂപപ്പെടുത്തുന്ന ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി കൂടുതൽ വ്യക്തമായി, കൃത്യമായി സംസാരിക്കാൻ ഇത് നിങ്ങളെ സഹായിച്ചേക്കാം. ചെറിയൊരു എഫേർട്ടാണ്, പക്ഷേ ചിലപ്പോൾ വലിയ ഗുണം ചെയ്തേക്കാം. അപ്പോ ഞാൻ നിങ്ങളോടൊരു അവസാന ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ വെബ്സൈറ്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി സംസാരിക്കാൻ തയ്യാറാണോ? കാരണം കാലം മാറുകയാണ്, ആ മാറ്റത്തിനനുസരിച്ച് നമ്മളും മാറേണ്ടതുണ്ട്. ചിന്തിച്ചു നോക്കൂ.
Thank you for watching. Please subscribe the channel.